ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമത്തിനും പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന പൊതുശ്മശാനത്തിന്റെയും പണി ഉടൻ പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ ചേരാനല്ലൂർ, ചിറ്റൂർ മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, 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 കുടിവെള്ളമില്ല, പോലും കുടിവെള്ളമില്ല. ഇവിടെ മരിച്ചാൽ നാണക്കേട്, ഇവിടെ മരിച്ചാൽ നാണക്കേട്, ഇവിടെ മരി
ഇടയക്കുന്നത്ത് നിന്നാരംഭിച്ച പ്രകടനം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. സമരത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പരിസരത്ത് പ്രതീകാത്മക ചിത ഒരുക്കി കത്തിച്ചു. പ്രതിഷേധയോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് അമൽ സോഹൻ ഉദ്ഘാടനം ചെയ്തു.
അത് സമയബന്ധിതമായി പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഇവിടെ ഈ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുന്നിൽ ഇവിടെ വെച്ച് ഡിവൈഎഫ്ഐയുടെ ഈ പ്രകടനം ഞങ്ങൾ അവസാനിപ്പിച്ചത്. ഇവിടെ ഈ അഞ്ച് പോലീസിനെ കണ്ടിട്ടല്ല വാസ്തവത്തിൽ ഈ പരിപാടി ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിനകത്തേക്ക് കയറുന്നതിന് വേണ്ടി ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടില്ല. അത് അത്രമാത്രം കണ്ടാൽ മതി. പക്ഷേ സമയബന്ധിതമായി ജനങ്ങളുടെ അവകാശം ഹനിക്കുകയും അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ കൊടുക്കാതിരിക്കുകയും ചെയ്താൽ തീർച്ചയായും ഈ സമരം ഇങ്ങനെ അവസാനിക്കില്ല എന്നുള്ളതാണ് താക്കീതായി ഇവിടുത്തെ പ്രിയപ്പെട്ട പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോടും ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് എന്നുകൂടെ ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കുക.
ചിറ്റൂർ മേഖലാ പ്രസിഡന്റ് പി ടി കിരണിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ചേരാനല്ലൂർ മേഖലാ സെക്രട്ടറി ടി എസ് ഷിനാസ്, ജില്ലാ കമ്മിറ്റി അംഗം T S Shifas, CPIM local secretary P P George, panchayat അംഗം ടി ആർ ഭരതൻ, പി എസ് സജിത എന്നിവർ സംസാരിച്ചു. News desk, Cheranallur.